പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏഴാം ക്ലാസ് പൊതുപരീക്ഷ. ഏഴാം ക്ലാസ്സിലുള്ള മദ്രസകളൊക്കെ അതിന് തയ്യാറെടുക്കുകയാണ്. ഷാക്കിറിൻ്റെ മദ്രസ ഏഴാം ക്ലാസ്സിൽ അവസാനിക്കുന്നു. എട്ടാം ക്ലാസ് തുടങ്ങണമെന്ന് ഉസ്താദുമാർ മുറവിളി കൂട്ടുന്നു. ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഷാക്കിറിൻ്റെ മദ്രസ പഠനം ഈ വർഷത്തോടെ തീരുകയാണ്. പൊതു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കഠിനാധ്വാനം. സദർ ഉസ്താദിനാണ് ഏഴാം ക്ലാസ്സിൻ്റെ ചാർജ്. ഇടയ്ക്കിടെ ഹസൻ ഉസ്താദ് കടന്നു വരും. അതൊക്കെ ഒരു ആശ്വാസമാണ്. വേണ്ട നിർദ്ദേശങ്ങൾ തരും. കിതാബുകളിൽ മനസ്സിലാകാത്ത ഭാഗം പറഞ്ഞു തരും. ഷാക്കിറിന് പ്രയാസമൊന്നുമില്ല. പല കുട്ടികൾക്കും നഹ്വ് പഠിക്കുക പ്രയാസമാണ്. അറബിക് ഗ്രാമർ പഠനം വളരെ ബുദ്ധിമുട്ടിക്കുന്നു. ഷാക്കിറും ആദ്യഘട്ടത്തിൽ ഒന്ന് വിഷമിച്ചു. സദർ ഉസ്താദിനും ഗ്രാമർ നന്നായി അറിയാം, പക്ഷേ അവതരണ രീതി പഴയതാണ്. ഹസൻ ഉസ്താദ് ഗ്രാമർ പഠിപ്പിക്കുന്നതും കഥ പറയുന്നത് പോലെയാണ്. സദർ ഉസ്താദിൻ്റെ ഗ്രാമർ ക്ലാസ് വളരെ ഗൗരവപൂർണ്ണമായിരിക്കും. കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വല്ലാതെ പാടുപെടണം. ഹസൻ ഉസ്താദ് തമാശകൾ കലർത്തിയാണ് അവതരിപ്പിക്കുക. സ്വന്തമായി ഒരു കഥയുണ്ടാക്കും. അത് മലയാളത്തിൽ പറയും, പിന്നെ അത് അറബിയിൽ പറയും. കുട്ടികൾ നല്ല താല്പര്യത്തോടെ ശ്രദ്ധിക്കും. അറബിയിൽ കഥ പറയുമ്പോൾ അന്ന് പഠിക്കേണ്ട ഗ്രാമർ ഭാഗങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ടാകും. അവ ബോർഡിൽ കുറിക്കും. പിന്നീട് അത് വിവരിക്കും. മുഴുവൻ കുട്ടികൾക്കും അത് മനസ്സിലാക്കും. വലിയ സന്തോഷത്തോടെ തന്നെ. അതിനുശേഷം പുസ്തകം നോക്കി പാഠം വായിക്കും. പാഠം വായിക്കുമ്പോൾ എല്ലാം അറിയും. അതാണ് ഹസൻ ഉസ്താദിൻ്റെ രീതി. കുട്ടികളെക്കൊണ്ട് അറബിയിൽ കഥ പറയിക്കും. പുതിയ വാക്കുകൾ വാചകത്തിൽ പറയാൻ ആവശ്യപ്പെടും. കുട്ടികൾ സ്വന്തമായി അറബി വാക്യങ്ങൾ പറയും. പഠിക്കേണ്ടതെങ്ങനെയാണ് ഹസൻ ഉസ്താദിൽ നിന്ന് പഠിക്കണം. കുട്ടികൾ പരസ്പരം പറയും. കൊല്ലം അവസാനിക്കുന്നു. പുണ്യ റമദാൻ അടുത്തെത്തി. പൊതുപരീക്ഷയുടെ ടൈം ടേബിൾ വന്നു. കേന്ദ്ര മദ്രസയിൽ നിന്ന് ചോദ്യപേപ്പറുകൾ ശേഖരിക്കണം. അവിടെയാണ് പരീക്ഷാ സൂപ്രണ്ടിൻ്റെ ഇരിപ്പിടം. സൂപ്പർവൈസർമാരായി ധാരാളം മുഅല്ലിമീങ്ങൾ നിയോഗിക്കപ്പെട്ടിരുന്നു. പരീക്ഷയുടെ തലേന്നാൾ സൂപ്പർവൈസർമാരൊക്കെ സൂപ്രണ്ടിൻ്റെ മുമ്പിൽ ഹാജരാവും. ഓരോ സൂപ്പർവൈസറും അത് മദ്രസയിൽ ഏത് മദ്രസയിൽ പോകണമെന്ന് അവിടെ ചെല്ലുമ്പോൾ മാത്രമേ അറിയുകയുള്ളൂ. ചിലപ്പോൾ വളരെ ദൂരത്തേക്കായിരിക്കും. ആ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ചോദ്യപേപ്പറുകളുമായി സൂപ്പർവൈസർ യാത്ര തിരിക്കും. അവിടെ എത്തുമ്പോൾ മദ്രസ കമ്മിറ്റിക്കാർ സൂപ്പർവൈസറെ സ്വീകരിക്കും. ഹസൻ ഉസ്താദ് അകലെ ഒരു മദ്രസയിലാണ് നിയമനം. ചോദ്യപേപ്പറിൻ്റെ കെട്ടുമായി അദ്ദേഹം ബസ് കയറി. രാത്രിയിലാണ് സ്ഥലത്തെത്തിയത്. പള്ളിയിൽ ചെന്നു. കമ്മിറ്റി സെക്രട്ടറിയെ കാത്തിരിക്കുകയായിരുന്നു. രാത്രി തന്നെ ഹസൻ ഉസ്താദ് പരീക്ഷാ ഹാൾ പരിശോധിച്ചു. ചോദ്യപേപ്പറിൻ്റെ കെട്ടുകൾ മേശയിൽ വെച്ച് പൂട്ടി. പിറ്റേന്ന് അതിരാവിലെ ഡെസ്കുകളിൽ പരീക്ഷ എഴുതാനുള്ള നമ്പർ ഒട്ടിച്ചു. കൃത്യസമയത്ത് തന്നെ പരീക്ഷ തുടങ്ങി. വളരെ കാര്യക്ഷമമായ രീതിയിൽ തന്നെ പരീക്ഷ നടന്നു. പരീക്ഷ തീരും വരെ ഹസൻ ഉസ്താദ് അവിടെ താമസിച്ചു. പരീക്ഷ നടക്കുന്നതിനിടയിൽ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികൾ പരീക്ഷാ സെൻറ്റർ സന്ദർശിച്ചു. ഒരു കാറിൽ സഞ്ചരിച്ച് അവർ എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളും സന്ദർശിക്കുകയായിരുന്നു. പരീക്ഷ അവസാനിച്ചു. ആൻസർ പേപ്പറുകൾ പ്രത്യേകം കെട്ടുകളാക്കി ഒട്ടിച്ചു നൂലുകൊണ്ട് കെട്ടി ഭദ്രമാക്കി. സൂപ്പർവൈസർ തിരിച്ചുപോയി. ഷാക്കിറിൻ്റെ മദ്രസയിൽ പരീക്ഷ നടത്താൻ വന്നത് മധ്യവയസ്കനായ ഒരു സൂപ്പർവൈസറായിരുന്നു. എല്ലാ കാര്യത്തിലും കണിശക്കാരൻ. ചില കുട്ടികൾക്ക് ചോദ്യപേപ്പർ കിട്ടിയപ്പോൾ അങ്കലാപ്പ്. പഠിക്കാത്ത ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം വന്നിരിക്കുന്നു. ഷാക്കിർ ശാന്തമായ മനസ്സോടെ ചോദ്യപേപ്പർ വായിച്ചു. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നേരിയ സംശയം. സാരമില്ല. നല്ല വേഗത്തിൽ എഴുതി. സമയം അവസാനിക്കാൻ 10 മിനിറ്റുള്ളപ്പോൾ എഴുതി തീർന്നു. ആദ്യം മുതൽ വായന തുടങ്ങി. എല്ലാം വായിച്ചു തീർന്നു. അക്ഷരത്തെറ്റുകൾ തിരുത്തി. വിട്ടുപോയ പുള്ളികളും മറ്റും ചേർത്ത് നമ്പർ കൃത്യമാണോ എന്നും പരിശോധിച്ചു. എല്ലാം ഭദ്രമാണെന്ന് ഉറപ്പുവരുത്തി ആൻസർ പേപ്പർ സൂപ്പർവൈസറെ ഏൽപ്പിച്ചു. പരീക്ഷയുടെ അവസാന ദിവസം പേപ്പർ അല്പം കടുപ്പമായിരുന്നു. എഴുതി തീർന്നു. എഴുതി തീരും വരെ മനസ്സ് ചോദ്യങ്ങളിൽ ഉടക്കി നിന്നു. തീർന്നപ്പോൾ മദ്രസയിൽ നിന്നൊരു പരീക്ഷ എഴുതാനില്ലെന്ന ചിന്ത മനസ്സിലേക്ക് ഒഴുകി വന്നു. 7ാം ക്ലാസ്സോടെ മദ്രസ പഠനം അവസാനിക്കുന്നു. 7 വർഷമായി ഇവിടെ വരുന്നു. ഇന്ന് അവസാന ദിവസം. വിദ്യാർത്ഥി എന്ന പേരിൽ ഇനി ഇവിടെ വരേണ്ടതില്ല. ഓരോ വർഷവും പരീക്ഷ എഴുതി തീർന്ന് മടങ്ങുമ്പോൾ മനസ്സ് വേദനിക്കും. തുറക്കുമ്പോൾ വീണ്ടും വരാമല്ലോ എന്ന ചിന്ത ആശ്വാസം നൽകും. ഇനി അങ്ങനെ ഒരു ആശ്വാസത്തിൻ്റെ ചിന്തയില്ല. എല്ലാം അവസാനിച്ചിരിക്കുന്നു. പെട്ടെന്നാണ് ഹസൻ ഉസ്താദിനെ ഓർത്തുപോയത്. ഉസ്താദ് ഇവിടെയില്ല. അവസാന ദിവസം കാണാനൊക്കില്ല. എവിടെയോ സൂപ്പർവൈസറായി പോയതാണ്. ഉസ്താദാണ് തനിക്ക് വെളിച്ചം നൽകിയത്. ഇനിയും ആ വെളിച്ചം കിട്ടുമോ? അതോ ഇവിടെയെല്ലാം അവസാനിക്കുമോ? മനസ്സ് നീറി മുറിക്കുന്ന ചിന്ത. എന്തൊരു ദുഃഖം! എങ്ങനെ ഇത് സഹിക്കും? മദ്രസയുടെ കവാടങ്ങൾ അടയുന്നു. അപരിചിതനായ സൂപ്പർവൈസർ ആൻസർ പേപ്പറുകൾ കെട്ടുമായി നടന്നു പോകുന്നു. അദ്ദേഹം കേന്ദ്ര മദ്രസയിലേക്ക് പോകുന്നു. അവിടെ കെട്ടുകൾ ഏൽപ്പിക്കും. അതോടെ അദ്ദേഹത്തിൻ്റെ കടമ തീർന്നു. TA വാങ്ങി സ്ഥലം വിടും. ഷാക്കിർ നടന്നു പോകുന്നു. സൂപ്രണ്ടിനെ നോക്കി.
അദ്ദേഹത്തിന് ഷാക്കിറിനെ അറിയില്ല. അദ്ദേഹം അകന്നകന്നുപോയി. കുട്ടികൾ ഓരോരുത്തരായി വിട ചൊല്ലി പിരിഞ്ഞു. മദ്രസ ജീവിതം അവസാനിച്ചു. വിശ്വസിക്കാനാവുന്നില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീണ്ടും വീണ്ടും മദ്രസയിലേക്ക് നോക്കി. പിന്നെ നോക്കാനുള്ള കരുത്ത് നഷ്ടമായി. പാദങ്ങൾ തളർന്നിരിക്കുന്നു. എങ്ങനെ നടക്കും? എങ്ങോട്ട്? വീട്ടിലേക്ക്. എന്ത് വീട്? തന്റെ ദുഃഖം പങ്കുവെക്കാൻ അവിടെ ആരുണ്ട്? തന്നെ ചുമട്ടുതൊഴിലാളിയാക്കാൻ കൊതിക്കുന്ന വാപ്പ, വാപ്പയെ അനുസരിക്കാൻ നിർബന്ധിക്കുന്ന ഉമ്മ. വീടിനു മുമ്പിലെത്തി. മുറ്റത്ത് സലീമോൻ ഓടിക്കളിക്കുന്നു. അടുത്ത വർഷം അവനെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കണം. സലീം അടുത്തു വന്നു നിന്നു. ഇക്കയുടെ മുഖത്തേക്ക് നോക്കി. ഷാക്കിറിന് ഒരു ഉത്സാഹവും തോന്നിയില്ല. ഇക്കാക്ക കരയുകയാണോ? സലീമോൻ ബദ്ധപ്പാടോടെ ചോദിച്ചു. ഷാക്കിർ മറുപടി പറഞ്ഞില്ല. സലീമോന്റെ മനസ്സിൽ ദുഃഖം പടർന്നു. ഇക്കാക്കയുടെ കണ്ണീർ അവനെ ദുഃഖിപ്പിച്ചു. അവൻ തിരിഞ്ഞു നടന്നു. മോനെ! ഷാക്കിർ വെപ്രാളത്തോടെ ചിരിച്ചു. സലീമോൻ തിരിഞ്ഞു നോക്കി. ഷാക്കിർ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. മോനെ, അടുത്ത കൊല്ലം ഇക്കാക്ക മദ്രസയിൽ ചേർക്കും. നല്ല പുസ്തകങ്ങളും ഉടുപ്പുകളും വാങ്ങിത്തരും. മോൻ നന്നായി പഠിക്കണം. സലീമോന്റെ കണ്ണുകൾ തിളങ്ങി. നിന്റെ പഠിപ്പ് നിർത്തിയിട്ട് മതി അവനെ ചേർക്കാൻ. ഷാക്കിർ തിരിഞ്ഞു നോക്കി. ഉമ്മ. കോപത്തോടെ ഉമ്മ ഷാക്കിറിനെ നോക്കുന്നു.